നമുക്കിന്ന് മാങ്ങ കൊണ്ട് ഒരു ഹലുവയുണ്ടാക്കാം. അതിന് 10 മാങ്ങയെടുത്ത് ജ്യൂസ് അടിച്ചതാണ് ഇത്. നാരില്ലാത്ത മാങ്ങയായിരിക്കണം. നാരുള്ള മാങ്ങയാണെങ്കിൽ അരിച്ചെടുത്താൽ മതി. അത് ഇനി ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. പിന്നെ മാങ്ങ എടുക്കുമ്പോൾ പുളിയില്ലാത്ത മാങ്ങയായിരിക്കണം. നല്ല മധുരമുള്ള മാങ്ങയാണ് ഹലുവയുണ്ടാക്കിയാൽ നല്ല സ്വാദുണ്ടാവുക. ഇനി ഇതിൻ്റെ വെള്ളം ഒരുവിധം വറ്റി എന്ന് കണ്ടാൽ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇളക്കി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പച്ചവെള്ളത്തിൽ ഇളക്കി ഒഴിച്ചു കൊടുത്താൽ മതി. ചക്ക കൊണ്ട് ഉണ്ടാക്കുന്ന ഹലുവ പോലെ തന്നെ ഈ മാങ്ങ കൊണ്ടുള്ള ഹലുവയും കുറേ നാൾ കേടുകൂടാതെ ഇരിക്കും. നല്ല മധുരമുള്ള മാങ്ങയാണെങ്കിൽ ശർക്കരയുടെയോ പഞ്ചസാരയുടെയോ ആവശ്യമില്ല. നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് പശുവിൻ നെയ്യ് ഇഷ്ടമാണെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി. അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കും. ഇതിന് കുറേ ഓയിലിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനി പാത്രത്തിൽ നിന്ന് വിട്ടുവരുന്ന പാകമായാൽ അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇത് ഹലുവ കഴിക്കുമ്പോൾ ഇടയ്ക്കിടെ കടിക്കുന്നത് നല്ല സ്വാദാണ്. ഇത് നല്ലതുപോലെ വിട്ടുവരുന്ന പാകമായാൽ ഒരു പാത്രത്തിൽ നെയ്യ് തേച്ച് അതിലേക്ക് പരത്തി കൊടുക്കാം. ഞാനിതിൽ ഏലക്കായൊന്നും ഇട്ടിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. നിങ്ങളും ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കി അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടണം. ഇത് ചക്ക ഹലുവ പോലെ തന്നെ കേടുവരാതെ കുറേ നാൾ സൂക്ഷിച്ച് വയ്ക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.